മലപ്പുറത്തിന്റെ നോർത്തീസ്റ്റാണ് ടി കെ കോളനി. നിങ്ങൾ നോർത്തീസ്റ്റ് അറിയാലോ, മേഘാലയ, ആസാം, അങ്ങനെയുള്ള കുറേ ഹിമാലയത്തോട് ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ. അവിടെയുള്ള പുഴകൾ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിൽ വെള്ളമുള്ളതായിരിക്കും. ഡൗക്കി എന്ന് പറഞ്ഞ ഒരു പുഴയൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് തോണി നിൽക്കുകയാണെങ്കിൽ നമ്മൾ തോണി അന്തരീക്ഷത്തിൽ നിൽക്കുകയാണെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിൽ അത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. അങ്ങനെ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമുള്ള ഒരു പുഴയാണ് കോട്ടപ്പുഴ. ആ കോട്ടപ്പുഴയുടെ ഏരിയയാണ് T K colony. T K കോളനിയിലേക്കാണ് ഞങ്ങൾ പോണേ. റെഡി, വൺ ടു ത്രീ, ചാടിക്കോ. അസാധ്യ ആംബിയൻസ് ആണ് ഇവിടെ. പക്ഷേ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നാട്ടുകാരുടെ കുടിവെള്ളമാണ്. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇവിടെ പൈപ്പൊക്കെ ഉണ്ടാവും, അത് പൊട്ടിക്കരുത്, ഇവിടെ വേസ്റ്റ് ഇടരുത്, ഇങ്ങനെയുള്ള കുറേ കാര്യമുണ്ട്. പക്ഷേ നിലമ്പൂർ കാണണം എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് ടി കെ കോളനി. കോട്ടപ്പുഴയുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരൊറ്റ ഫ്ലോ അല്ല, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഒരു പൂള് പോലെ ഉണ്ടാവും. അവിടെ ഉണ്ടല്ലോ നല്ല കിടിലൻ വെള്ളമാണ്, ആ സ്ഫടിക ജലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇവിടെ വന്നാൽ കാണാം. നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ നമ്മുടെ കാലും എല്ലാം കാണാം. ഇവിടെ കുറ- കുറേ ഇൻഡിജീനസ് മീനുകളുണ്ട് കണ്ടോ, ചുറ്റും പാറക്കൂട്ടങ്ങളാ. ഇപ്പുറം കാടാണ്, പക്ഷേ അവിടെയും പ്രൈവറ്റ് പ്രോപ്പർട്ടിയും ഒക്കെ ഉണ്ട്. ഇത് ശരിക്ക് സൈലന്റ് വാലിയുടെ ബഫർ സോണിൽ പെട്ട ഏരിയയാണ്. എന്തൊരു ഷേപ്പാണെന്നറിയോ കല്ലുകൾ, നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ വന്ന് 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 ഷേപ്പായതാണ്. ഇപ്പം നമ്മൾ ഇതുവരെ ഇതൊരു ചെറിയ കല്ലാണ്, ഇത് കുറേ കാലം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു എന്താ പറയുക പ്രകൃതി ഷേപ്പാക്കിയ ഒരു കല്ലാണ്. അങ്ങനെയുള്ള മാജിക്കൽ ലാൻഡ്സ്കേപ്പും മാജിക്കൽ വാട്ടർസ്കേപ്പും ഉള്ളൊരു സ്ഥലമാണ് ടി കെ കോളനി. ഒന്ന് നോക്കണ്ട.
nilambur ടൗണിലെ ചന്തക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് പൂക്കോട്ടുംപാടം റോഡിലേക്ക് തിരിയുക. പത്ത് കിലോമീറ്റർ ഉള്ളൂ പൂക്കോട്ടുംപാടത്തേക്ക്. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ റോഡിലേക്കോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ റോഡിലേക്ക് എന്ന് പറഞ്ഞാൽ മതി. ആ വഴി തിരിഞ്ഞിട്ട് പോന്നാൽ അവിടെ നിന്ന് ഒരു ഒമ്പത് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഉള്ളൂ ടി കെ കോളനിയിലേക്ക്. ചെറിയ റോഡാണ്, പക്ഷെ നല്ല റോഡാണ്. അധികം വേഗം എടുക്കരുത്. പശ്ചിമഘട്ടത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാർഷിക ഗ്രാമമാണ് T K colony. T Kunjali colony എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. ഈ റോഡ് പുഴയോട് ഏതാണ്ട് സമാന്തരമായിട്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ പലയിടത്തു നിന്നും പുഴയിലേക്ക് ഇറങ്ങാം, പക്ഷേ നോക്കി ഇറങ്ങണം. പുഴയിലേക്ക് ഇറങ്ങാൻ അങ്ങനെ പ്രഖ്യാപിത വഴികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഒരു കുഞ്ഞു കാട്ടിലൂടെയൊക്കെ നടന്ന് ഇങ്ങനെ പോകേണ്ടി വരും. കാടെന്ന് പറയാനൊന്നുമില്ല. ചില സമയത്ത് ആന ഇറങ്ങും. നമ്മൾ വരുമ്പോഴൊക്കെ ഇടയ്ക്ക് ഫെൻസിങ് ഒക്കെ കണ്ടായിരുന്നു. അതൊന്ന് സൂക്ഷിക്കണം. പിന്നെ ആ സമയത്ത് ഈ വഴി ഇറങ്ങരുത്.
ഇങ്ങനെ നടന്ന് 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 നല്ല രസമായിട്ട് നടന്ന് നമ്മൾ കോട്ടപ്പുഴയുടെ കരയിലെത്തും. കര എന്ന് പറയാൻ പറ്റില്ല, നിറയെ പാറക്കൂട്ടങ്ങളുള്ള പളുങ്ക് ജലമുള്ള ഒരു കുഞ്ഞു പുഴ. പുഴ എന്നും പറയാൻ പറ്റില്ല, ശരിക്കും അരുവി.
ഇതാണ് കേരളത്തിന്റെ ഡൗക്കി, അല്ലെ മലപ്പുറത്തിന്റെ ഡൗക്കി അങ്ങനെ പറയാം. അപ്പൊ ഞങ്ങൾ നാട്ടിൽ വന്നാലേ ടി കെ കോളനിയിലൊരു കുളി എന്ന് പറഞ്ഞാൽ അത് പതിവാണ്. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി കയറി നടക്കും ഓരോ സ്ഥലങ്ങളിലൂടെ. ഭയങ്കര അഡ്വഞ്ചറസ് സെറ്റപ്പാണ്. എന്നാൽ പൊതുവെ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് സേഫാണ്. ഓ, ഇതൊക്കെയാണ് ഇതിൻ്റെ രസം. ഇങ്ങനെ കുരങ്ങന്മാരെ പോലെ പാറപ്പുറത്തൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ ഞങ്ങൾ ടി കെ കോളനി എൻജോയ് ചെയ്യും. ഇതാണ് ഞങ്ങളുടെ എൻജോയ്മെൻറ്റ്. ഇത് കണ്ടോ, ഇപ്പം മഴ പെയ്താലും ഒരു കുഴപ്പമില്ല, ഒരു ഗുഹ പോലുള്ള സ്ഥലങ്ങളുണ്ട്. ചില സമയത്ത് മാത്രം ഇവിടെ അട്ട ഉണ്ടാവും, പക്ഷെ അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല.
നിലമ്പൂരിലെ മസ്റ്റായിട്ട് എന്താ കാണേണ്ടതെന്ന് എന്നോട് ഫ്രണ്ട്സ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറയുന്ന പേരാണ് ടി കെ കോളനിയും കോട്ടപ്പുഴയും. ഒരു പുഴയുടെ പല ഭാവങ്ങൾ നമുക്ക് ഇഷ്ടം തോന്നുന്നൊരു പുഴയാണത്. അതാണ് അതിൻ്റെ ഒരു രസം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം നിലമ്പൂർ വരികയാണെങ്കിൽ ടി കെ കോളനി വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല സേഫായിട്ട് കുളിച്ച് തിരിച്ചു പോവുക.